ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്കൂൾ വിട്ട് വരുന്ന നമ്മുടെ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, ഒന്ന് രണ്ട് മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന അത്രയ്ക്കും ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഈസി മാത്രമല്ല, അടിപൊളി ടേസ്റ്റുമാണ്. നമ്മുടെ വീട്ടിലെപ്പോഴും കാണുന്ന ചേരുവകൾ മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരു പഴം ഉണ്ടെങ്കിൽ, ഒരു നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നേന്ത്രപ്പഴം, ഒരു നേന്ത്രപ്പഴം ഇതുപോലെ നീളത്തിൽ കനം കുറഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പഴം നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അത് നെയ്യിലോ എണ്ണയിലോ നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. പാനിൽ കുറച്ച് ഓയിലോ നെയ്യോ തടവിയിട്ട് നമുക്ക് ഇതുപോലെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. പഴം വാട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിൽ തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അര കപ്പ് തേങ്ങ ചിരവിയതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ പാനിൽ തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് കാഷ്നട്ട്സും കിസ്മിസൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ തേങ്ങ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇനി വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കണം. അര കപ്പ് ചെറിയ ചൂടുള്ള പാലാണ് ഒഴിച്ചിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കണം. പിന്നെ നല്ലൊരു ഫ്ലേവറിനായിട്ട് ഏലക്കപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു മിക്സ് നമുക്ക് ദോശ പോലെ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പാനിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് നമുക്കിത് മുഴുവനായിട്ടും ഒറ്റ ദോശയായിട്ടാണ് കേട്ടോ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള ആ ഒരു പഴം ഇതുപോലെ വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ വറുത്തെടുത്ത തേങ്ങയും കുറച്ച് പഞ്ചസാരയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ ചേർക്കാം. ഇനി ഇതൊരു സൈഡിൽ നിന്ന് നമുക്കിതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ റോൾ ചെയ്തെടുത്തിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട്, അതായത് പുറം ഭാഗം ഒന്ന് മൊരിയിപ്പിച്ചെടുക്കണം. അത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല രസമാണ് കേട്ടോ ചൂടോടെ കഴിക്കാനായിട്ട്. നമുക്ക് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കഴിക്കാം. അപ്പോൾ പഴം തേങ്ങയൊക്കെ ആയതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടീസൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരൊറ്റ ട്രിപ്പിൽ തന്നെ അടിപൊളി സ്നാക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും കേട്ടോ.